ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ വീണ്ടും അൽനൂർ അപ്പോളജറ്റിക് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചത് ആരാണ് വാസ്തവത്തിൽ അള്ളാഹു എന്ന വിഷയത്തെക്കുറിച്ചാണ്. അള്ളാഹുവിനെ ആരാണ് മക്കയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്? ഹബാലെന്നും ഹുബാലെന്നും പേരായ ഈ ദേവൻ്റെ അവസ്ഥകളെക്കുറിച്ചൊക്കെ അല്പം കാര്യങ്ങളെ ചിന്തിപ്പാൻ കഴിഞ്ഞ ചാനൽ നമുക്കിടയായി തീർന്നു. തുടർന്ന് ഇന്ന് നമ്മളെ ചിന്തിക്കാനായിട്ട് പോകുന്ന ഭാഗം അള്ളാഹുവിനും പിശാചിനും ഒരേ സ്വഭാവമാണെന്ന് ഖുർആൻ തന്നെ 11 ഭാഗത്ത് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏത് ഭാഗത്തൊക്കെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഭാഗം നമ്മൾ ഒന്ന് എടുത്തു നോക്കാം. ഒന്നാമത്തത്, പിശാച് മനുഷ്യനെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് സൂറ 31-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഫറവോനെയും മറ്റും നരകത്തിലേക്ക് ക്ഷണിക്കുന്ന നേതാക്കന്മാരാക്കിയത് അള്ളാഹുവാണ്. സൂറ 28:41. ഈ രണ്ട് വാക്യങ്ങളിലും പിശാച് ഒരു വ്യക്തിയെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. പിശാച് നരകത്തിൻ്റെ വാസയോഗ്യമായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെയാണ് പിശാച് ഇരിക്കുന്നത്. അപ്പൊ പിശാച് ഇരിക്കുന്നിടത്ത് അവനിരിക്കുന്നിടത്തിരിക്കണം എന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. എന്നാൽ അള്ളാഹുവും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്ന് ഫറവോനെയും മറ്റും നരകത്തിലേക്ക് ക്ഷണിക്കുന്ന നേതാക്കന്മാരാക്കിയത് അള്ളാഹുവാണെന്ന് സൂറ 28:41 പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട്, പിശാച് സത്യനിഷേധികളുടെ പ്രവർത്തനം അവർക്ക് ഭംഗിയായി തോന്നിപ്പിക്കുക. സൂറ 29, 38, 6:43 രണ്ട് ആയത്തുകളിലും രണ്ട് സൂറകളിലും പിശാച് നീ ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, അവർക്ക് ഭംഗിയായി തോന്നിപ്പിക്കുന്ന ഒരു സ്വഭാവം പിശാച് ചെയ്യുന്നു. എന്നാൽ അള്ളാഹു ആകട്ടെ സത്യനിഷേധികളുടെ പ്രവർത്തനം അവർക്ക് ഭംഗിയായി തോന്നിപ്പിക്കുന്നു. സൂറ 27:4. ഈ രണ്ട് ആയത്തുകളിലും അള്ളാഹുവിനും പിശാചിനും ഒരേ സ്വഭാവമാണെന്ന് വളരെ വ്യക്തമായി തന്നെ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്.
3, പിശാച് സത്യനിഷേധികളെ നരകത്തിലേക്ക് നയിക്കും. പിശാചിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നയിക്കുക എന്നുള്ള 22:4. അള്ളാഹു സത്യനിഷേധികളെ നരകത്തിലേക്ക് നയിക്കും. സൂറ 19:56, 4:169. നാലാമത്, പിശാച് പിന്നിലൂടെ മനുഷ്യനെ വലയം ചെയ്യും. സൂറ 7:17. അള്ളാഹു പിന്നിലൂടെ മനുഷ്യരെ വലയം ചെയ്യും. സൂറ 85:20. അഞ്ചാമത്തെ ഭാഗം, പിശാച് സത്യനിഷേധികളെ വഞ്ചിക്കും. സൂറ 4:120. അള്ളാഹു സത്യനിഷേധികളെ വഞ്ചിക്കും. സൂറ 4:142. 6, നരകം സത്യനിഷേധികളെ വലയം ചെയ്യും. സൂറ 29:54. അള്ളാഹു സത്യനിഷേധികളെ വലയം ചെയ്യും. 7, ദുർമൂർത്തികളുടെ ദാസർ യുദ്ധം ചെയ്യുന്നവരാണ്. സൂറ 4:76. അള്ളാഹുവിൻ്റെ ദാസർ യുദ്ധം ചെയ്യുന്നവരാണ്. സൂറ 8:84. 8, അനേകം ആളുകളെ പിശാച് നശിപ്പിച്ചു. സൂറ 36:62. അനേകം ആളുകളെ അള്ളാഹു നശിപ്പിച്ചു. സൂറ 77:16. 9, പിശാച് തൻ്റെ ദാസർക്ക് വേണ്ടി ശത്രുക്കളെ ഭയപ്പെടുത്തും. സൂറ 3:175. അള്ളാഹു തൻ്റെ ദാസർക്ക് വേണ്ടി ശത്രുക്കളെ ഭയപ്പെടുത്തും. സൂറ 3:151. 10, പിശാച് മറവിയുണ്ടാക്കും. സൂറ 6:68. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലേ ഓർമ്മിക്കൂ. സൂറ 74:56. 11, പിശാച് കുതന്ത്രം ഉപയോഗിക്കുന്നവനാണ്. സൂറ 7:76. അള്ളാഹു കുതന്ത്രം ഉപയോഗിക്കുന്നവനാണ്. 6:123. ഈ ഭാഗങ്ങളിലെല്ലാം അള്ളാഹുവിനും പിശാചിനും ഒരേ സ്വഭാവമാണ് എന്നുള്ള കാര്യം ഖുർആനിൽ നമുക്ക് തെളിവ് നൽകിയല്ലോ, മതിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അള്ളാഹുവും പിശാചും ഒന്ന് തന്നെയാണ് എന്നുള്ളതായ കാര്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ജീവനുള്ള സത്യദൈവമല്ല ഈ അള്ളാഹു എന്ന് പറയുന്നത്. അള്ളാഹുവിനും സ്വഭാവം ഒന്ന് തന്നെ, അള്ളാഹുവിനും പിശാചിനും ഒരേ സ്വഭാവമെന്ന് മറ്റ് ഗ്രന്ഥങ്ങളല്ല പറയുന്നത്, അള്ളാഹു തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ഈ അള്ളാഹുവിന് മനുഷ്യൻ്റെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാനായിട്ട് കഴിയുകയില്ല. മറിച്ച് അള്ളാഹു മനുഷ്യനെ എന്ത് ചെയ്യുന്നു? നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ദൈവമായിരുന്നെങ്കിൽ ദൈവം മനുഷ്യനെ നിത്യജീവനിലേക്കും അതേ നിത്യജീവനിലേക്കുമായിരുന്നു എന്ത് ചെയ്യേണ്ടത്? ക്ഷണിക്കേണ്ടിയിരുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണുകയാണ്. അപ്പോൾ അതുകൊണ്ട് സത്യവിശ്വാസികൾ സത്യം തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. അള്ളാഹു സർവശക്തനാണോ, സർവജ്ഞാനിയാണോ, സകലത്തിൻ്റെയും സൃഷ്ടാവാണോ, പരിപാലകനാണോ, എന്തെല്ലാം അള്ളാഹു 23 കൊല്ലക്കാലം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നൊക്കെ തന്നെ വ്യക്തമായി മനസ്സിലാക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് ഇടയായി തീരട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിപ്പാനൊക്കെയായിട്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സത്യം തിരിച്ചറിയുവാൻ നിങ്ങൾക്കിടയാകേണ്ടതിന് വേണ്ടി ഇടയായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു ജീവിതമുണ്ട്, മരണാനന്തര ഒരു ജീവിതം എല്ലാ മനുഷ്യനുമുണ്ട്. വിശുദ്ധ ബൈബിള് പറയുന്നുണ്ട്, ഒരിക്കലും മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യനും നിയമിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ ഏക മാർഗം എന്ന് പറയുന്നത് കർത്താവായ യേസു ക്രിസ്തുവാണ്. യേസു ക്രിസ്തുവിൽ കൂടിയല്ലാതെ മാനവജാതിക്ക് ഒരു രക്ഷയില്ല. യേസു കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ മനുഷ്യനായി അവതരിച്ചു എന്നാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. അവൻ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനായിട്ട് അവന് യേശു എന്ന് പേരിടണം എന്ന് വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അള്ളാഹു എന്ന് പറയുന്നത് മനുഷ്യനെ രക്ഷിപ്പാനായിട്ട്, ഒരു മനുഷ്യനെ രക്ഷിക്കുവാനായിട്ട് അള്ളാഹുവിന് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ഉലവനായ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.